ഹായ്, നമസ്കാരം. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ എൻ പി ഡി ട്രേറ്റ്സ് കൂടുതൽ കാണിക്കുന്ന ഒരാളുമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ബന്ധം വിട്ടുപോരാൻ അല്ലെങ്കിൽ ഒരു വലിയൊരു നോ പറഞ്ഞ് ഇനി ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നൊരു ഡിസിഷൻ എടുക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ തന്നെ കൂടെയുള്ളവരുടെ ഒരു മെന്റൽ ഹെൽത്ത് വളരെയധികം വീക്കായി പോകുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് ഇത്തരം അബ്യൂസൊക്കെ നേരിട്ടിട്ടും ആ ഒരു ബന്ധത്തിനോട് വേണ്ട എന്ന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇതിന് നമ്മുടെ സൈക്കോതെറാപ്പിയിൽ ഡ്രാമ ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു സൈക്കോ സൈക്കോതെറാപ്പി ടൂളുണ്ട്. ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഈ ഒരു ഡ്രാമ ട്രയാങ്കിൾ ഇതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ്. ഈ ഒരു ഡ്രാമ ട്രയാങ്കിളിൽ ഒരു സൈഡിൽ വിക്ടിം, then opposite സൈഡിൽ പെർസിക്യൂട്ടർ, then rescuer, ഇങ്ങനെ മൂന്ന് പാർട്ടായിട്ട് നമുക്ക് ഈ ഡ്രാമ ട്രയാങ്കിളിനെ ഡിവൈഡ് ചെയ്യാം. കുറച്ചും കൂടി വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ അത്തരം ട്രേറ്റ്സ് കാണിക്കുന്ന ഒരാൾ ആദ്യം ഒരു വിക്ടിം റോളിലായിരിക്കും ഉണ്ടാവുക. ഈ ട്രയാങ്കിളിന്റെ ഒരു സൈഡ് വിക്ടിം ആണല്ലോ. ഓക്കെ, അപ്പോൾ അവർ ഈ വിക്ടിം റോളിലിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇതൊക്കെ തന്നെയും ഇവര് തൻ്റെ ഒരു ബുദ്ധിമുട്ടിന് കാരണം ഈ ഒരു സൊസൈറ്റിയാണ്, അല്ലെങ്കിൽ തൻ്റെ അവസ്ഥകളാണ് ഇതിനൊക്കെ കാരണം, അല്ലെങ്കിൽ തനിക്കെന്തോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, തൻ്റെ പാരൻസ്, തൻ്റെ ചുറ്റുപാടുകൾ, അല്ലെങ്കിൽ തൻ്റെ കഷ്ടത മൂലമൊക്കെ തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയാണ്, ഞാൻ ഹെൽപ്ലെസ് ആണ്, എന്നെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ എന്ന ഒരു സാഹചര്യമായിരിക്കും ഇവർക്ക് ആ സമയത്തുണ്ടാവുക. ഇവരുടെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ട് ആരെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സാഹചര്യങ്ങളിൽ ആ റിലേഷൻ വളരുകയും പതിയെ പതിയെ ഇവർ വിക്ടിം റോളിൽ നിന്നും ഒരു പെർസിക്യൂട്ടർ റോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്ന് വെച്ചാൽ എൻ പി ഡി ട്രേറ്റ്സ് ഉള്ള ഒരാൾ ഒരു പെർസിക്യൂട്ടർ റോളിലേക്ക് മാറും. ഈ റിലേഷൻഷിപ്പ് തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. എന്ന് വെച്ചാൽ പിന്നീട് പിന്നീട് ഇവർ റിലേഷൻഷിപ്പിലുള്ള ആളെ എപ്പോഴും കുറ്റപ്പെടുത്താനോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പരാതി പറയുക, വലിയൊരു അധികാരം കാണിക്കുക, ഒരു കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഭാവം, മറ്റുള്ളവരുടെ നിന്നൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് താനാണ് എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് വരും. ഈ ഒരു എൻ പി ഡി ട്രേറ്റ്സുള്ള ആള് പെർസിക്യൂട്ടർ റോളിലേക്ക് മാറുന്നതോടൊപ്പം തന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ള ആള് ഒരു വിക്ടിം റോളിലായിരിക്കും പിന്നീട് ഉണ്ടാവുക. അവർക്ക് എപ്പോഴും ഒരു ഹെൽപ്പ് വേണം എന്നുള്ളൊരു സാഹചര്യമായിരിക്കും. Then പതിയെ പതിയെ പെർസിക്യൂട്ടർ റോളിൽ നിന്ന് എൻ പി ഡി ട്രേറ്റ്സ് ഉള്ള ആള് റെസ്ക്യൂർ റോളിലേക്ക് ചേഞ്ച് ചെയ്യും. എന്ന് വെച്ചാൽ നിന്നെ രക്ഷിക്കാൻ ഞാനേ ഉള്ളൂ, നിനക്കിവിടെയാണ് എല്ലാത്തിനുള്ള അധികാരവും സ്വാതന്ത്ര്യവും ഉള്ളത്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുക്കുന്നത്, നിന്നെ ഞാനല്ലാതെ മറ്റാരാണ് ഇത്രയും നന്നായിട്ട് സ്നേഹിക്കാനുള്ളത് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരും കാര്യങ്ങൾ.
ഇതേ സമയം ഈ വിക്ടിം റോളിലുള്ള ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിലുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഒരു പേഴ്സിക്യൂട്ടർ റോളിലേക്ക് മാറും. ഈ റോളിൽ വെച്ചിട്ട് ഈ കൂടെയുള്ള ആൾക്ക് മനസ്സിലാവും എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം ഇയാളാണ്, അല്ലെങ്കിൽ ഇയാൾ കാരണമാണ് എനിക്കിങ്ങനെ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവരും വല്ലാതെ പൊട്ടിത്തെറിക്കാനും വലിയ രീതിയിൽ ദേഷ്യം കാണിക്കാനും മറ്റേ കുറ്റപ്പെടുത്താനും ഒക്കെ തുടങ്ങും. മനസ്സിലായോ? Then again ഈ ഒരു എൻ പി ഡി ട്രേറ്റ്സ് ഉള്ള ആള് റെസ്ക്യൂവർ റോളിൽ നിന്നും വിക്ടിം റോളിലേക്ക് വീണ്ടും വരും. ഇങ്ങനെയാണ് ഈ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലൂപ്പിൽ പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ള ആൾക്ക് പോലും കൺഫ്യൂഷൻ ആയിരിക്കും, ഞാനിപ്പോൾ ഏതവസ്ഥയാണ്, അല്ലെങ്കിൽ ഇവർക്ക് എൻ്റെ ഹെൽപ്പ് വേണം, ഞാനില്ലാതെ ഇവർ നിൽക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എന്നെ ഇവരല്ലാതെ മറ്റാരും തന്നെ നല്ല രീതിയിൽ എന്നെ ശ്രദ്ധിക്കാനോ എന്നെ മനസ്സിലാക്കാനോ പോകുന്നില്ല എന്നൊരു ചിന്തകൾ വരും. ഇങ്ങനെ മാറി മാറി വരുന്ന ചിന്തകളും അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് തനിക്ക് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക അവസ്ഥയിലൂടെയായിരിക്കും ഈ എൻ പി ഡി ട്രേറ്റ്സ് ഉള്ള ആൾ ഒരാളുടെ കൂടെ ജീവിക്കുന്ന ഒരാൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു ഡ്രാമ ട്രയാങ്കിളിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സൈക്കോതെറാപ്പിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത്തരം ലൂപ്പിലാണോ നിങ്ങൾ പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.